താഴോട്ടോ.
താഴോട്ട് പോകുമെന്ന് പറഞ്ഞാൽ പപ്പിക്കുട്ടൻ താഴോട്ട് പോകും കേട്ടോ. പക്ഷെ നമ്മളൊക്കെ പൂച്ചേനെ എങ്ങനെയാണ് വിളിക്കുന്നത്? അങ്ങനെയല്ലേ? കുഞ്ഞുണ്ണീനെ അങ്ങനെ വിളിച്ചാൽ വരത്തില്ല കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. പറമ്പിൽ ചെന്നപ്പോഴേ ഒരു മരം ഉണങ്ങി ഒടിഞ്ഞാടിയേക്കുക. നോക്കിയേ, പകുതി എന്താ പുറമേ കണ്ട നല്ല പച്ചക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മരമൊക്കെ ആയിരിക്കും. ഒരു സൈഡ് പട്ടം മരച്ച് കയറിയാന്ന് തോന്നുന്നു. ഇതായാലും കേടായിട്ട് ഒടിഞ്ഞാടിയതാ. ലവന്മാർ രണ്ടുപേര് കുട്ടപ്പയുടെ പുതിയ കൂട്ടുകാരാ കേട്ടോ. പക്ഷെ ചില മനുഷ്യരുടെ സ്വഭാവം അവന്മാർ കാണിക്കുന്നത്. കുട്ടപ്പയുടെ പുറത്ത് കയറിയിട്ട് തന്നെ പണി വെച്ച് കൊടുക്കും. കണ്ടില്ലേ?
വാ.
പറമ്പിലോട്ടൊന്നും പോകുമ്പോൾ കുഞ്ഞുണ്ണിയൊന്നും കൊണ്ടാകാറില്ല കേട്ടോ. അമ്പാനും കൂട്ടുകാരൊക്കെ പുറകെ വരാറുണ്ട്. പക്ഷെ ഇന്ന് കുട്ടപ്പയ്യനായിട്ട് കൂട്ടി ചെന്നപ്പോൾ ഉണ്ട് കുഞ്ഞുണ്ണി താഴെ നിൽക്കുന്നു പറമ്പിൽ.
വാ, വന്നേ, കുറച്ച് ദിവസമായി കണ്ടിട്ട്. ആ എന്താ വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. ഇത് എന്നെ വന്നേ? ഇന്നെന്നെ വന്നേ? കുട്ടപ്പയ്യനെ കെട്ടാൻ വന്നാണോ? കുട്ടപ്പയ്യനെ കെട്ടാൻ വന്നായിരുന്നോ കൊച്ചേ? അവിടെ നിൽക്കുന്ന കുട്ടപ്പൈ, കുട്ടപ്പൈ, കുട്ടപ്പ അവിടെ നിൽപ്പുണ്ട്. പോണോ അങ്ങോട്ടോ? ഇങ്ങനെ പിടിച്ചടാ പപ്പി, ഇങ്ങനെ പിടിച്ചടാ, ഇങ്ങനെ പിടിച്ചടാ.
പപ്പയെ വിളിക്കണ ഇച്ചിരി പുളിക്കും കേട്ടോ. അവനറിയാൻ പിടിച്ച ആളുടെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാന്ന്. സാറിന്റെ നടപ്പം കണ്ടാ തോന്നുന്നു സാറാണ് അവിടുത്തെ മെയിൻ കോൺട്രാക്ടർ എന്ന്. നമ്മളൊക്കെ പണിക്കാർ. ഈ പപ്പിയുടെ പുറകെ നടന്ന് നടന്ന് കുഞ്ഞുണ്ണി എപ്പോഴാ ഇനി മൂന്ന് കാലം നിന്ന് മുള്ളുന്നെന്ന് മാത്രം സംശയമുള്ളൂ കേട്ടോ. എന്നാൽ ഈ കുരുപ്പ് എങ്ങനെ കൃത്യമായിട്ട് തൊഴുത്തിലോട്ട് വന്നു എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവാണേ. അങ്ങനെ വരാൻ വഴിയില്ല, വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാ. എന്നാലും പറമ്പിലോട്ട് അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ പുറകെ ഒന്നും വന്നിട്ടില്ല. പുള്ളി ആദ്യമായിട്ട് വരുന്ന.
എങ്ങനെയാടാ വന്നേ? നീ കണ്ടില്ലല്ലോ, എന്റെ കൂടെ ഇട്ടേച്ച് പോകുന്നതാണല്ലോ ഞാൻ. ആ അത് പറ.
അത് പിന്നെ വീട്ടിലെ മൂത്തങ്ങൾ പോണ പുറകെയല്ലേ ഇളത്തങ്ങളും വരത്തുള്ളൂ. ഈ പുറകെ പോന്നാ അവന്മാരിപ്പുണ്ടായിരുന്നു അവിടെ. അടി കൂടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അങ്ങനെ സൂപ്പർമാൻ സാറിനെ പൊക്കിയെടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിൽ ചെന്നപ്പോഴേ വേറൊരു കാര്യം പറയാം. ഈ പഴുത്ത് പോയ പഴം കുറേ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ. അതൊന്ന് കറുത്ത് വരും. ഒന്നിച്ചങ്ങ് പഴുത്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാറില്ല. മമ്മി എന്നെ കാണിച്ചെന്നറിയോ? അതങ്ങ് ഞെരടിയിട്ട് നമ്മുടെ പൂച്ചയപ്പം ഉണ്ടാക്കത്തില്ലേ, കുമ്പിളപ്പം, ചക്കപ്പഴം വെച്ചിട്ട് അതിന് പകരം പഴം വെച്ചങ്ങ് ഉണ്ടാക്കി. ഏറുപടക്കം പോലെ ചുരുട്ടി വെച്ച് ആവി കയറ്റി എടുത്തപ്പം അടിപൊളി സാധനം. തണുക്കുമ്പോഴേ കുറച്ചുകൂടെ കട്ടി വെക്കുന്നു കേട്ടോ.
Wow.
പഴം പഴുത്ത് പോകുന്ന വീടുകളിൽ പരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ വീണ്ടും കാണാം. ടാറ്റ.
എവിടെ?